പ്രശസ്ത ധനകാര്യ സ്ഥാപനമായ റിലൈന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡിന്റെ Muvattupuzha ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. Muvattupuzha കബനി ഹോട്ടൽ ഇന്റർനാഷണൽ നടന്ന കസ്റ്റമർ മീറ്റ് നിർമ്മല സ്കൂൾ മുൻ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം ഉദ്ഘാടനം ചെയ്തു.
റിലൈന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് Muvattupuzha ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് കസ്റ്റമർ മീറ്റ് നടത്തിയത്. Muvattupuzha കബനി ഹോട്ടൽ ഇന്റർനാഷണൽ ഹാളിൽ നടന്ന കസ്റ്റമർ മീറ്റ് നിർമ്മല സ്കൂൾ മുൻ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു വ്യക്തിയും താൻ അറ്റൻറ്റീവ് ആണെങ്കിൽ, അറ്റൻഷൻ ആണെങ്കിൽ, അതിന് ബൈബിളിൽ ഒരു വാചകമുണ്ട്, ബി വിജിലന്റ് ഓൾവേസ്, ജാഗ്രതയോടുകൂടി ഉണർന്നിരിക്കുക, ബി വിജിലന്റ് ഓൾവേസ്. അപ്പൊ അറ്റൻഷൻ ഉണ്ടെങ്കിൽ ആ അറ്റൻഷൻ തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഈ ക്യാഷിന്റെ ക്രെഡിറ്റ് നമ്മളിലേക്ക് വരാൻ സാധിക്കും. അടുത്തത് എസ് ആണ്. എസ് എന്നുള്ളത് ബി സിൻസിയർ ഓൾവേസ് എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിനായാലും നമ്മുടെ അപ്രോച്ച് സിൻസിയർ ആണെങ്കിൽ ആ ഒരു ജീവിതത്തിൽ എപ്പോഴും നമുക്ക് നല്ലൊരു പുകഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പൊ റിലയന്റ് ക്രെഡിറ്റിന്റെ ഈ ഒരു സ്ഥാപനത്തെ പറ്റി നമുക്ക് ഈ മുമ്പിൽ അവതരിപ്പിച്ച CEO Jaimon വളരെ നല്ല രീതിയിൽ അത് പറഞ്ഞു. അപ്പോ ഇവിടെ ഇരുന്ന ഓരോരുത്തരും സിൻസിയർ ആയിട്ട് ആ ഒരു കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് വളരെ ആ കാര്യങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണ്ടത് ഇത് തന്നെയാണ്.
റിലൈന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടർ ജോസ് കുട്ടി സേവ്യർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി, മുൻ നഗരസഭാ ചെയർപേഴ്സൺ മേരി ജോർജ് തോട്ടം, റിട്ടയർഡ് നിർമ്മല കോളേജ് പ്രൊഫസർ ജോസുകുട്ടി ഒഴുകയിൽ, FACT retired public relations officer Prabhakar NM, Reliant credit India limited ഡയറക്ടർമാരായ സത്യപാലൻ S, CEO Jaimon Ipe, AG MC Varghese, advocate MS Ajith, Sushil Joseph, Reliant credit India limited area manager Ranjith PS, branch business associate Arya Raveendran എന്നിവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് കലാമേളയും സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു.
Omania mobiles, PO junction, Muvattupuzha.